ക്രൈസ്തവ മേഖലയിൽ നിന്ന് പുതിയ രാഷ്ട്രീയ നീക്കം. ബി ജെ പി അനുകൂല രാഷ്ട്രീയ പാർട്ടിയുമായി കേരള farmers federation രംഗത്ത്. ക്രൈസ്തവ മേഖലയിൽ നിന്ന് ബി ജെ പി അനുകൂല രാഷ്ട്രീയ പാർട്ടി വരുന്നു. പ്ലാന്ററും വ്യവസായിയും കേരള കോൺഗ്രസിന്റെ മുൻ ചെയർമാനും കോൺഗ്രസിന്റെ മുൻ എം എൽ എയുമായ ജോർജ് ജെ മാത്യുവിന്റെ നേതൃത്വത്തിലാണ് പാർട്ടി രൂപീകരിക്കുക. കേരള farmers federation എന്ന സംഘടനയാണ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത്. ബി ജെ പി ആഭിമുഖ്യമുള്ള ക്രൈസ്തവരെ സംഘടിപ്പിച്ച് എൻ ഡി എ മുന്നണിയുടെ ഭാഗമാക്കുകയാണ് ലക്ഷ്യം. ഇതേ ലക്ഷ്യവുമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ ഒരു നീക്കം നടന്നെങ്കിലും അവസാന നിമിഷം ജോർജ് ജെ മാത്യു അതിൽ നിന്നും പിന്തിരിയുകയായിരുന്നു. എങ്കിലും കാത്തലിക് ട്രസ്റ്റിന്റെ പഴയകാല നേതാവ് വി വി അഗസ്റ്റിൻ ചെയർമാനും ജോണി നെല്ലൂർ വർക്കിംഗ് ചെയർമാനും മാത്യു സ്റ്റീഫൻ ജനറൽ സെക്രട്ടറിയുമായി നാഷണൽ പ്രോഗ്രസീവ് പാർട്ടി രൂപീകരിച്ചതായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പ്രഖ്യാപനമുണ്ടായി. പക്ഷേ പ്രവർത്തനം മുന്നോട്ടു പോയില്ല. മാസങ്ങൾക്കുള്ളിൽ തന്നെ ജോണി നെല്ലൂർ ഇതിൽ നിന്നും പിന്മാറി. ഇപ്പോഴത്തെ നീക്കം ബി ജെ പി നേതൃത്വവുമായുള്ള ധാരണയോടെയാണെന്നാണ് വിവരം. കേരള കോൺഗ്രസിൽ തുടങ്ങി നിരവധി പാർട്ടികളിൽ പ്രവർത്തിച്ചിട്ടുള്ള മുൻ എം എൽ എമാരായ പി എം മാത്യുവും എം വി മാണിയും ജോർജ് ജെ മാത്യുവിനൊപ്പമുണ്ട്. മുൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ആലഞ്ചേരിയുടെയും മുൻ കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ മാത്യു അറക്കലിന്റെയും പിന്തുണ തങ്ങൾക്കുള്ളതായി ഇവർ അവകാശപ്പെടുന്നുണ്ട്. കാസ പോലെയുള്ള സംഘടനകളുടെ പിന്തുണയും ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കേരള farmers federation എന്ന ഒരു കർഷക സംഘടനയുടെ സമ്പൂർണ്ണ പ്രതിനിധി സമ്മേളനം ഭാവി പരിപാടികൾ ചർച്ച ചെയ്യുന്നതിനും തീരുമാനങ്ങൾ എടുക്കുന്നതിനും വേണ്ടി ഇന്ന് കോട്ടയം ഈരയിൽക്കടവ് ആൻസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ ചേരും. അവിടെ വെച്ചാവും പുതിയ പാർട്ടിയുടെ പ്രഖ്യാപനം. കോട്ടയത്ത് ഇന്ന് നടക്കുന്ന സംഘടനയുടെ പ്രഥമ സമ്മേളനം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ ബി ഡി ജെ എസ് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി പങ്കെടുക്കും. പാർട്ടി രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി ബി ജെ പി നേതൃത്വവുമായി നേതാക്കൾ ചർച്ചകൾ നടത്തി. ബി ജെ പി ആഭിമുഖ്യമുള്ളവരെ ക്രൈസ്തവരുടെ പാർട്ടിയിൽ എത്തിക്കാനാണ് നീക്കം.